ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ കാണാൻ വന്ന ഒരു കിട്ടിക്കാച്ച് ലോൺ വുൾഫ് ഗെയിമിളെയാണ്. നേരെ നമുക്ക് കാണാൻ കാട്ടി എ കെ ഫോർട്ടി സെവനും മാഗും എടുത്തിട്ടുണ്ട്. നേരെ ആ കുരുപ്പി ഇറക്കാൻ അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തായാലും സംഭവം ഇറങ്ങി താഴെ വന്ന് ക്യാൻ ചവിട്ടി മണ്ടേ കയറിപ്പോണ്ട്. ചെറുക്കൻ അവിടെ നിന്നിട്ട് തന്നെ അടിക്കാൻ നോക്കും. നേരെ ഒരു നൂറ്റി നാൽപ്പത്തെട്ട് ഹെഡ്ഷോട്ട് കൊടുത്തു. ഫ്രീ സൂട്ടർ എടുത്തൊരു ഏറ് കൊടുത്തു. ഡാമേജ് കിട്ടുമായിരുന്നെങ്കിൽ അവൻ എലിമെന്റ് തന്നെ. എൻ്റെ മോനെ ഒന്നും നോക്കില്ല, പറഞ്ഞു തന്നു. അതിന് മുമ്പ് ഡാമേജ് കിട്ടിയവൻ സോണിയ ക്യാരക്ടറിൻ്റെ എബിലിറ്റി ഉണ്ട്. എന്നാലും എന്താ അവനെ നമ്മൾ ഫസ്റ്റ് റൗണ്ടിങ് എടുത്തിട്ടുണ്ട്. ഇപ്പം എല്ലാ പ്ലേയേഴ്സിൻ്റെ ഈ ഒരു സ്കിന്നാണ്. എത്ര അടിച്ചാലും നമ്മൾ ഹെഡ്ഷോട്ട് ഉൾപ്പെടെ അടിച്ചാലും അവൻ ആ സോണിയ ക്യാരക്ടർ ചിലവന്മാരാണെങ്കിൽ കീഴി വെച്ച് നമ്മളെ പടമാക്കിയിട്ട് പോകും. എന്തായാലും അടുത്ത റൗണ്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അവൻ എന്തായാലും ജസ്റ്റ് നമ്മൾ ലേറ്റ് ഇറങ്ങി നേരെ നോക്കിയപ്പോൾ അവൻ അതിൻ്റെ സൈഡിൽ വന്ന് നിൽപ്പുണ്ട്. നേരെയൊക്കെ എടുത്ത് അടിക്കാൻ നോക്കിയാൽ പെട്ടെന്ന് എയിം കയറിപ്പോയി, പറ്റിയില്ല നമുക്ക് അടിക്കാൻ. അവൻ നമ്മളെ തിരിച്ച് ഹെഡ്ഷോട്ട് അടിച്ചു. എന്നിട്ട് അവൻ നമ്മളെ തിരിച്ച് ലോലിട്ട് കാണിച്ചു. അവൻ്റെ ലോലിടിൻ്റെ തവണ ഞാൻ തീർത്തു കൊടുത്തോളാം. അവൻ്റെ ലോലിടൽ ഇതോടെ തീർന്നായിരിക്കും. ഇത്ര വന്നിട്ട് അവൻ നമ്മളെ ഇമോട്ടിട്ട് കാണിക്കുന്നത്. ഈ ഇമോട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിടുവോ? എന്തായാലും അവൻ ഏത് കണ്ണ എടുക്കുന്ന വെയിറ്റ് ചെയ്ത് എന്തായാലും അവൻ്റെ ആ ലോൽ ഇമോട്ടിട്ട് ഞാൻ വിട്ട് തരാം. അവൻ്റെ ലോലിട്ടിട്ട് എന്തൊക്കെ കാണിക്കുന്നു നോക്കണമല്ലോ. ഇനിയും റൗണ്ട് ഉണ്ടല്ലോ. ആളെ കുറിപ്പേരൊക്കെ S K S M P five എടുത്തിട്ടുണ്ട്. ആ ടെസർട്ടും എടുത്തിട്ടുണ്ടോ. ചെക്കൻ വൺ ടാപ്പ് അടിക്കാൻ തോന്നുന്നു. നേരെ എസ് കെ എസ് എടുത്തു. ചെക്കൻ മുന്നോട്ടൊന്ന് കയറി വരുന്ന ഒരു വൺ ടാപ്പ് കൊടുക്കാൻ പറഞ്ഞിരിക്കുമായിരുന്നു. നേരേക്ക് അവൻ ക്യാൻ്റെ മണ്ട കയറി ഫസ്റ്റ് അടി അടിക്കാൻ നോക്കി പറ്റിയില്ല. പെട്ടെന്ന് ഗ്ലൂ ഇട്ട് സൈഡ് മാറി. അടുത്തടി പറ്റുമോ എന്ന് നോക്കണം. നേരെ അടുത്തടി പറ്റി അവൻ ഓടിക്കളഞ്ഞു. അവന് പിടി കിട്ടുന്ന തോന്നുന്നു. ഞാൻ ടാപ്പ് അടിക്കാനുള്ള പരിപാടിയാണ്. ചെക്കൻ ഓടി. നിന്നെ എന്തെന്നറിയാൻ വേണ്ടി ഇവൻ്റെ പുറകെ ഞാൻ പോവാ. വീട്ടിലിടാ നിന്നെ ഓട്ടിച്ചിട്ട് ഞാൻ പിടിച്ചടിച്ചിരിക്കും. അവനെ പുറകെ നമ്മൾ കണ്ണ് മാറ്റി മാറ്റി പിടിച്ചോണ്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. ഓരോ തവണ കയറി നോക്കുമ്പോഴും കണ്ണ് പിടിച്ച് കയറുന്നു. അവൻ എങ്ങോട്ടാ പോകുന്നതെന്നൊരു പിടിയില്ല. സൈഡ് കയറി നോക്കുന്നു, ഒരൊറ്റ സൈഡിൽ പോലും അവനില്ല. ഇവിടെ കയറി ഒളിച്ച് കള്ളപ്പന്നി ഏത് പാതാളത്തിൽ പോയി ഒളിച്ചിടാ ഇവൻ. ഒരു പിടിയില്ല. ഒളിച്ചിരിക്കുവാന്ന് തോന്നുന്നു. ചിലപ്പോൾ മിക്കവാറും കയറി പാട്ടിക്കുള്ള പരിപാടിയായിരിക്കും. ഒരു രണ്ട് തവണയെങ്കിലും മിക്കവാറും ഈ സംഭവത്തിന് വട്ടം തിരിഞ്ഞ് ഇവിടെ വന്നിട്ടുണ്ട്. എന്നിട്ട് ഇവനെ കാണാനില്ല. ഇനി നേരെ ക്യാൻ്റെ അകത്ത് കിട കയറി മണ്ടയ്ക്ക് നോക്കണം. നേരെ മണ്ട കയറി വന്നു. ഇവിടെ നോക്കിയപ്പോൾ ദേ ചെക്കൻ ഇവിടുന്ന് ഇറങ്ങി ഓടുന്നു. എനിക്കൊന്ന് പുള്ളി ഒളിച്ചിട്ട് പിടിക്കാൻ നോക്കുന്നത്. നേരെ അടിക്കാൻ നോക്കി, അടിച്ചിട്ടാന്നേ കൊള്ളുന്നുമില്ല. എങ്ങോട്ടൊക്കെ ചെയ്യും പോന്നു. നേരെ നല്ലൊരെണ്ണം കൊടുത്ത് ഒരു തൊണ്ണൂറ്റാല് കക്ഷി എടുത്തു. അവനാന്നേ നമ്മളെ ഫ്രീസ് കൂട്ടിന് എറിഞ്ഞ് നമ്മളെ ഓടിച്ചു. എന്നാലും പെട്ടെന്നൊരു മെഡിക്കറ്റ് അടിക്കാൻ നോക്കാം. ഇവിടെ നിന്നൊരു മെഡിക്കറ്റ് അടിക്കണം പെട്ടെന്ന്, കാരണം അത്ര ലൈഫ് പോയി. നേരെ നോക്കിയപ്പോൾ അവൻ സൈഡിൽ കൂടെ ഓടി വരുന്ന സൗണ്ട് കേട്ടു. നേരെ മെഡിക്കറ്റ് അടിക്കാൻ നോക്കി പറ്റിയില്ല. പെട്ടെന്ന് പുറലോട്ട് അവനെ അടിക്കാൻ നോക്കി, പറ്റിയില്ല. എന്തായാലും കുഴപ്പമില്ല. രണ്ടാമത്തെ തവണ അവൻ അടിച്ചു പിടിച്ചു. ഇനി ഇവനൊരു ഒരു വൺ ടാപ്പോ എന്തെങ്കിലും കൊടുത്തിട്ട് മതിയാത്തുള്ളൂ. എങ്കിൽ മാത്രമേ ഇവൻ്റെ കടി തീരത്തുള്ളൂ. എൻ്റെ കടി ഏകദേശം ഞാൻ ഇപ്പോൾ തീർത്തു കൊടുത്തോളാം. അവനാണ് ഇനി നമ്മുടെ അടുത്ത് കളിക്കത്തില്ല ഒരിക്കൽ പോലും. ആ രീതിയിലെ പണി ഞാനിപ്പോൾ കൊടുക്കും അവന്. നേരെ നോക്കി ഒന്നും നോക്കില്ല, നേരെ എസ്കസ് നേരെ വെട്ടിച്ചില്ലൊരു വൺ ടാപ്പ്. ഇനി അവൻ്റെ ലോലിന് പകരമുള്ള ഇമോട്ടായിട്ട് നമ്മൾ ഈ മുട്ടം കിട്ടി അവനെ വെറുപ്പിച്ചിട്ടുണ്ട്. ഒന്നുമില്ല, അവൻ നമ്മളെ ലോലിട്ട് നമ്മളെ നാസാക്കിയല്ലേ, ഇനി നമ്മളവനെ വിടുവോ? എന്തായാലും ഇനി അങ്ങോട്ട് ഇവൻ്റെ തലക്കെട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ് എം ഫോർ എടുത്തു.
അതിൻ്റെ ഇടയ്ക്കാന്നേ ചെറുതായിട്ടൊന്ന് റേഞ്ച് പിങ്ങടിക്കുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല. റേഞ്ച് പോകുന്ന സമയത്ത് എം ഫോർ ആണ് വേറെ ലെവൽ സാധനമായിരിക്കും. ഞാൻ എം ഫോർ ആണ് എടുത്തത്. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഏകദേശം നൂറ് സബ്സ്ക്രൈബറുകളായ നമ്മുടെ ചാനൽ വൺ കെ എന്ന് പറഞ്ഞ വലിയൊരു മൈൽ സ്റ്റോൺ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളെപ്പറ്റി പറ്റുന്ന അത്ര മാക്സിമം ആൾക്കാരെ ഷെയർ ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുക. നേരെ കയറി വന്നു, ഇരുന്നിട്ട് ഹെഡ്ഷോട്ട് അടിക്കാൻ നോക്കി പറ്റിയില്ല. അവൻ്റെ കാലിലോട്ട് എയിം ലോക്കായി പോയി. കുഴപ്പമില്ല, അവൻ നമ്മളെ പിന്നെ അടിച്ച് നിനക്കാൻ തന്നോളാടാ പണി. അവൻ്റെ ആ നൂറ്റമ്പത് ഇത് രക്ഷപ്പെട്ടു. എന്നാലും കുഴപ്പമില്ല, നമ്മൾ അടുത്ത തവണ അവനെ പൊട്ടിച്ചിരിക്കും. ഒരു തവണ അവൻ എന്നെ പിടിക്കുന്നു, അടുത്ത തവണ ഞാൻ അവനെ പിടിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ട് പിടിച്ചോണ്ടിരിക്കുന്നു. എന്തായാലും ഈ തവണ ഞാൻ അവനെ വിടാനുള്ള ഉദ്ദേശമില്ല. കയറിപ്പോട്ടാണെങ്കിലും അവനെ അടിച്ച് താഴെയിടും. നേരെ നോക്കിയപ്പോൾ ചെക്കൻ അവിടുന്ന് എന്തോ കാണിക്കുന്നു. നേരെ അവസാനം നല്ല അടിപൊളി ഹെഡ്ഷോട്ട് എന്ന് പറഞ്ഞാൽ നൂറ്റി ഫുൾ റെഡ് നമ്പർ അടിച്ച് അവനെ തല അങ്ങ് പൊട്ടിച്ചു. ആ ചെക്കൻ കിടക്കുന്ന കിടപ്പ് നോക്കി, ഇത്ര ആളായിട്ട് ഇങ്ങനെയാണ് ഇങ്ങനെയാന്ന് തോന്നുന്നു അവൻ്റെ വിധി. എന്തായാലും അവനെ ബുയ അടിക്കാനുള്ള വിധി നമ്മൾ കൊടുക്കത്തില്ല. അവനെ ബുയ അടിക്കാൻ സമ്മതിക്കത്തുമില്ല. അവൻ എവിടെ വരെ പോകും നമുക്ക് കാണണമല്ലോ. അവനങ്ങനെ എം I T എടുത്തിട്ടുണ്ട്. അവൻ്റെ തലമണ്ട അടിച്ച് ഞാൻ പൊട്ടിച്ചിരിക്കും, അത് ഉറപ്പാണ്. എം I T എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ. എനിക്കാണെങ്കിൽ എം I T എടുക്കാൻ പറ്റുന്നില്ല. ഇവനാണെ എം I T എടുക്കുക തന്നെ വേറെ ലെവലാണ് പറഞ്ഞു. എൻ്റെ മോനെ അവൻ എം I T എടുത്തിട്ടുണ്ട്. ഇവൻ എന്തിനാ ഈ പിസ്റ്റൺ എടുത്തോണ്ട് വന്നത്? എനിക്കൊരു കാര്യം പിടികിട്ടിയില്ല. ഇവിടെ ഇന്ന് സി എസ് മാച്ച് അല്ലടാ, ഇത് ലോൺ വോൾഫാ. പിസ്റ്റൺ ഇങ്ങോട്ട് വന്നിട്ട് ഒരു കാര്യമില്ല. ബെസ്റ്റ് ഉള്ളിടത്ത് പിസ്റ്റൺ എന്തോ കാണിക്കാനാടേ. അതടിക്കാൻ നോക്കി പറ്റില്ല, രണ്ടാമത് അടിക്കാൻ നോക്കി അതും പറ്റിയില്ല. എന്തേലും ഇവനെ ആ ഒരു പണ്ടാപ്പോ എന്തേലും അടിക്കാൻ പറ്റും നോക്കിയിരിക്കുകയാണ്. നേരെ ബാക്ക് അടി ഒരടി കൊടുത്തു, എട്ട് ഒമ്പതൊക്കെ വെച്ച് കിട്ടുന്നു. എം I T ഷോക്കായി തുടങ്ങിയോ? അതായത് റേഞ്ചിൻ്റെ വല്ല കുഴപ്പമാണോ ഒന്നും പറയാൻ പറ്റുന്നില്ല. നേരെ മുന്നോട്ട് കയറി ചെക്കനാണ് എൻ്റെ രണ്ട് ഡാമേജും കൊണ്ടിട്ട് എങ്ങോട്ടാ പോയതും കണ്ടില്ല. ഈ കള്ളപ്പന്നി എങ്ങോട്ടാ ഓടിയതെന്നും പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല. എം I T ആണ്ട് തന്നെ ചിലപ്പോൾ ഓടിപ്പോയിട്ട് ഒളിച്ചിരിക്കും. നേരെ കയറുന്നു, അടിപൊളി കക്ഷരം എന്ന് പറഞ്ഞാൽ അടിപൊളി. ലാസ്റ്റ് ഫുൾ റെഡ് അടിച്ച് അവനെ താഴെ ഇട്ടു. ഒന്നും പറയില്ല, ഒരു ഇമോട്ടോട് റെഡിയായിരുന്നു. അങ്ങനെ നാല് റൗണ്ട് നമ്മൾ കൊണ്ടുപോയി, അവൻ മൂന്ന് റൗണ്ടും കൊണ്ടുപോയി. എന്തായാലും ഇനി വെയിറ്റ് ഇല്ല, അടുത്ത റൗണ്ടാണ്. ഇവൻ ഇവിടെ ആന്നൊരു വിറ്റ് നടക്കുന്ന നിങ്ങളിപ്പോൾ കണ്ടോണം. ഇവനാന്നെ ഒന്നും അറിയാത്ത ഒരു നൈസിന് നേരെ കയറി നേരെ നോക്കി പിടിച്ച് ഹെഡ്ഷോട്ട് അടിക്കാൻ നോക്കി, പക്ഷെ പറ്റില്ല. അപ്പോഴത്തേനും അവൻ സൈഡ് ചാരി ചരിഞ്ഞു. നേരെ പിസ്റ്റൺ അടിക്കാൻ നോക്കി, അപ്പോഴത്തേനും അവൻ ഓടിക്കളഞ്ഞു. നേരെ ഒരു വൺ ടാപ്പ് അടിക്കാൻ നോക്കി, പറ്റില്ല. എം I T അടിച്ചിട്ടുണ്ടെങ്കിൽ കയറുന്നുമില്ല. അല്ലെങ്കിൽ എം I T വെച്ച് ഇച്ചിരി ലോങ് അടിക്കാൻ പാടാണ്. കീഴിൽ കിട്ടുവാനെ സുഖമായിട്ടാണ് അടിക്കാൻ. നേരെ പിസ്റ്റൺ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പിസ്റ്റൺ വെച്ച് പൊക്കാൻ നോക്കുന്നു. ഞാൻ അടിക്കുമ്പോൾ അവനെ ബോഡി ഷോട്ട് അല്ലാതെ ഒരെണ്ണം പോലും കിട്ടുന്നില്ല. ഗ്ലൂ ഒക്കെ എങ്ങോട്ടോ പോയി വീഴുന്നു. എന്തൊരവസ്ഥയാന്ന് നോക്കി. എന്തായാലും പെട്ടെന്നൊരു മെഡിക്കറ്റ് അടിച്ചേക്കാം. കാരണം അങ്ങനെ അവൻ എം I T ഇതാണ്ട് അവനെ ഫ്രീസ് എടുത്തെറിഞ്ഞ് കറക്റ്റ് അതിനകത്ത് വന്ന് കയറുകയും ചെയ്തു. ഇതാണ് ഇവൻ്റെ അത് അവനാന്ന് ആ സമയത്ത് കയറി വന്ന് നോക്കിക്കേ. ഇനി അവനെ രക്ഷയില്ല. അടി കിട്ടിയാ ഓടണം, എങ്കിലേ നമുക്ക് ബുയ കിട്ടത്തുള്ളൂ. ഓടിയില്ലെങ്കിൽ കിട്ടത്തില്ല മോനെ. അടി കിട്ടിയാ ഓടിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ബുയ കിട്ടത്തുള്ളൂ. അതിനകത്ത് തിരിച്ചടിക്കാൻ നിന്നാൽ ചിലപ്പോൾ നമ്മൾ പടമായി പോയി ബുയ കഷ്ടപ്പെട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോവും. എന്തായാലും അടി കിട്ടേണ്ട ഓടി ഇവിടെ വന്നിട്ട് പിന്നെയും പിസ്റ്റണുള്ള ചാലഞ്ചാണ് നടക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കിക്കൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് ആ കുരുപ്പാണ് എന്നെ എം I T വെച്ച് അടിക്കുന്നത്. ഇവനെ വിട്ടുകൂടാ, ഇവനെ വളരെ അനുവദിച്ചുകൂടാ, ഇവനെ പിടിച്ചില്ലേ പണി കിട്ടും. നേരെ നോക്കി അങ്ങോട്ടേക്ക് പിന്നെയും പിസ്റ്റൺ അടിക്കുന്നു. അതിനിടയ്ക്ക് അവൻ ഗണ്ണ് ചേഞ്ച് ചെയ്യുന്നുണ്ട്. എം I tick അടിക്കാൻ പറ്റുന്നവണ നമ്മളെ എം I T അടിക്കാൻ നോക്കും. നേരെ ബാക്ക് എറിഞ്ഞ് അടിക്കാൻ നോക്കി പറ്റില്ല. അവനെന്തൊരു ഗ്ലൂ ഇട്ട് കവർ ചെയ്തു. നമ്മൾ സൈഡിൽ വന്ന് കയറി.
ഇതിൻ്റെ മണ്ടലോട്ട് ചാടി കയറാൻ നോക്കിയപ്പോഴാണ് സൈ ചെക്കനാണ് അതിനെ മണ്ടേ കയറി നമ്മക്കിട്ടണം ഇപ്പോൾ തരും കണ്ടോണം. അത് നല്ല ഏറ്റ ലൈഫാണ് നമുക്ക് കിട്ടുന്നത്. ജസ്റ്റ് ഒരാട്ടി ഇങ്ങനെ കിട്ടാൻ തീരും. പെട്ടെന്നൊരു മെഡിക്കറ്റ് അടിക്കണം, അല്ലെ പണി കിട്ടും. നേരെ ഒന്നും നോക്കില്ല, നേരെ കൂത്തി പിടിച്ചാൽ പിന്നെ ഒരു ഹെഡ് ഷോട്ട്. ഒന്നും പറയല്ല, ഓ വേറെ ലെവൽ ഹെഡ് ഷോട്ട് അടിച്ച് അവനെ പിടിച്ചിട്ടുണ്ട് ഗീസ്. അപ്പം വീഡിയോ എത്തുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഗീസ്. അപ്പം ഇതിൽ നല്ലൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.